മനുഷ്യർ കൊന്നൊടുക്കപ്പെട്ടൊരു മണ്ണ്. അവിടെ അവർക്ക് ആശുപത്രികളില്ല, അവർക്ക് സ്കൂളില്ല, അവർക്ക് വീടില്ല, അവർക്ക് ഭക്ഷണമില്ല, അവർക്ക് കുടിക്കാൻ വെള്ളമില്ല. അവർ ആഹരിച്ചോട്ടെ എന്ന് കരുതി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലിൽ അരി നിറച്ച് കടലിലേക്ക് ഒഴുക്കുന്ന കാഴ്ച നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ആ അരിക്കുപ്പികൾ ചിലതെങ്കിലും പലസ്തീനിൽ ഒരുപക്ഷെ എത്തിയിട്ടുണ്ടാകും, അവർക്ക് കിട്ടിയിട്ടുണ്ടാകും. ആ മനുഷ്യർക്ക് ഓടിപ്പോകാൻ ഇടമില്ലാഞ്ഞിട്ടല്ല. അവർ ഓടിപ്പോകാൻ തയ്യാറാകുന്നുവെങ്കിൽ ലോകത്ത് അനേകം രാജ്യങ്ങൾ അവരെ കൈനീട്ടി സ്വീകരിക്കാൻ ഒരുക്കമാണ്. അവർ ഓടിപ്പോകാൻ തയ്യാറാണെങ്കിൽ അവർക്ക് വേണ്ടി മണ്ണൊരുക്കി കൊടുക്കാൻ ട്രംപിനെ പോലുള്ളവർ തയ്യാറായി നിൽപ്പാണ്. തന്റെ ഏറ്റവും വലിയ മിത്രം നെതന്യാഹുവിന്റെ സ്വപ്നം സാക്ഷാത്കാരത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ട്രംപ് ഒരുക്കമാണ്. പക്ഷെ ആ മനുഷ്യർ പറയുന്നു, ഞങ്ങൾ ഇവിടെ വിട്ടെങ്ങും പോകുന്നില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഖുദ്സിനെ കാക്കണം, ഞങ്ങൾക്ക് വരാനിരിക്കുന്ന മഹദി ഇമാമിനെ സ്വീകരിക്കണം, ഞങ്ങൾക്ക് തിരിച്ചു വരാനൊരുങ്ങുന്ന ഈസാ നബിയെ സ്വീകരിക്കണം. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആ മനുഷ്യർ നമ്മളെ ഏതെങ്കിലും ഒരു സമയത്ത്, നമ്മളെ ഏതെങ്കിലും കൊണ്ടാട്ടങ്ങളിൽ, നമ്മളെ ഏതെങ്കിലും കെങ്കേമമായ ആഘോഷങ്ങളിൽ അവരെ ഓർത്തിട്ട് ഒരല്പം ഒന്ന് കുറച്ചേക്കാം. അവരങ്ങനെയല്ലേ ജീവിക്കുന്നത്, അവർക്ക് ജീവിതമില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ ആഘോഷ പെരുമകളൊക്കെ ഒന്ന് കുറച്ചേക്കാം എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കല്യാണം നടക്കുമ്പോ, നമ്മുടെ മറ്റാഘോഷങ്ങൾ നടക്കുമ്പോ, നമ്മുടെ മതപരവും അല്ലാത്തതുമായ ആഘോഷങ്ങൾ നടക്കുമ്പോ നമ്മൾ ആരെങ്കിലും ഒരു നിമിഷം ആ മനുഷ്യരെ കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന സാഹോദര്യമുണ്ടല്ലോ, നമ്മൾ ഈ പറയുന്ന മനുഷ്യത്വം ഉണ്ടല്ലോ, അതൊക്കെ വെറും വീൺവാക്ക് മാത്രമായി തീർന്നുകൊണ്ടിരിക്കുന്നു എന്ന ദുഃഖകരമായ ഒരു ലോക സാഹചര്യത്തിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് നോക്കാനൊന്ന് അവസരമുണ്ടാകട്ടെ. നമുക്ക് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് നോക്കിയിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഒരവസരം ഉണ്ടാകട്ടെ. ആ ക്രമപ്പെടുത്താനുള്ള പാഠങ്ങളാണ് ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ചു വെക്കുന്ന ഈ പാഠങ്ങളെല്ലാം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹ്ക്ക് ഒരു മിനിറ്റ് മതി പലസ്തീനെ തകർക്കാൻ ശ്രമിക്കുന്ന നെതന്യാഹുവിന്റെ ആ സൈന്യത്തെ ഇല്ലായ്മ ചെയ്യാൻ. അള്ളാഹുവിന് ഒരു മിനിറ്റ് മതി ട്രംപിനെ ഇല്ലായ്മ ചെയ്യാൻ. അള്ളാഹുവിന് ഒരു മിനിറ്റ് മതി ഈ ലോകത്ത് ആധിപത്യത്തിന്റെ ഛത്രാധിപതികളെ മുഴുവൻ ഇല്ലായ്മ ചെയ്ത് പലസ്തീനികൾക്ക് പുഞ്ചിരി സമ്മാനിക്കാൻ. പക്ഷേ അള്ളാഹു അങ്ങനെ സമ്മാനിക്കാത്തത് എന്തിനെന്നറിയുമോ? ആ 22 ലക്ഷം വരുന്ന മനുഷ്യർ, ആ മനുഷ്യരോട് 200 കോടിയിൽ ബാക്കി വരുന്ന മുസ്ലിങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ നാളെ വിധി ദിവസത്തിൽ ആ മനുഷ്യർ ചിരിക്കുമ്പോ ബാക്കിയുള്ളവരെ കരയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കരയാതിരിക്കാനുള്ള ജാഗ്രതയെങ്കിലും കാണിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന മനുഷ്യത്വത്തിനും നമ്മൾ ഈ പറയുന്ന വിശ്വാസത്തിനും ഒന്നും ഒരർത്ഥവുമില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു നമ്മളെ കാര്യങ്ങൾ വിവേചിച്ചറിയാനും കാര്യങ്ങൾ തിരിച്ചറിയാനും ആ തിരിച്ചറിവിന്റെ വെളിച്ചത്തിൽ നേരിന്റെ പാത സ്വീകരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ തൗഫീഖിന്റെ മാർഗത്തിൽ ഈ പാലിയേറ്റീവ് പോലുള്ള സംവിധാനങ്ങളെ നെഞ്ഞോട് ചേർത്ത് പിടിച്ച്, ആ നെഞ്ഞോട് ചേർത്ത് പിടിക്കുന്നത് നാളെ പടച്ചവന്റെ മുമ്പിൽ ഉത്തരം പറയാനുള്ള അവസരത്തിന് വേണ്ടിയാണ് എന്ന ബോധ്യമുണ്ടാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.